സാർ, ഒരു കാലത്ത് CPM നേതാക്കൾ, പ്രത്യേകിച്ച് യുവജന നേതാക്കൾ വലിയ കരുത്തുള്ളവരായിരുന്നു, ജനകീയരായിരുന്നു. മറിച്ച് ഈ കാലത്ത് നാം നോക്കുകയാണെങ്കിൽ A. Rahim, Arya Rajendran, Jaick, Chindo Jerome, അങ്ങനെ പുതിയൊരു തലമുറ നേതാക്കളാണ്. പക്ഷേ മുൻപുള്ള തലമുറയുമായി താരതമ്യം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് CPM എത്തി നിൽക്കുകയാണ്. മറിച്ച് കോൺഗ്രസിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല, അവർ വലിയ ജനകീയമായ നേതാക്കളെ വളർത്തി വലുതാക്കി വിജയിപ്പിക്കുന്നൊരു സാഹചര്യം നാം പാലക്കാട് കണ്ടു, വടകര കണ്ടു, മൂവാറ്റുപുഴ കണ്ടു. എല്ലായിടത്തും അവർ ആ രീതിയിൽ യുവതലമുറയെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. അതിൽ CPM പരാജയപ്പെട്ടിട്ടുണ്ടോ?
ഈ പറഞ്ഞ പേരുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ CPM അസറ്റാണ്. അസറ്റാണോ അസത്തുക്കളാണോ എന്നറിയത്തില്ല, അതെങ്ങനെ വേണേലും എടുക്കാം. ഈ പണ്ട് കാലത്ത് എല്ലാവരും യുവ നേതൃത്വമാണല്ലോ ഇങ്ങനെ വളർന്നു വരുന്നത്. ഈ നേതൃത്വം വളർന്നു വരുമ്പോൾ എങ്ങനെ ഇരിക്കും CPM എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. അത്രയും വരെ ഒന്നും CPM പോകത്തില്ല. പണ്ട് കാലങ്ങളിലൊക്കെ അത് CPM-നകത്തുള്ളവരൊക്കെ തന്നെ അവർ ബൗദ്ധികമായി വലിയ ഉയർന്ന തലത്തിലായി. ഇപ്പൊ EMS നോക്കിയേ, EMS രാഷ്ട്രീയക്കാരനല്ലാതെ അപ്പുറത്ത് പോലും അദ്ദേഹത്തിനൊരു ഫേസുണ്ട് രാഷ്ട്രീയ സാംസ്കാരിക കാര്യങ്ങളിൽ. ഒരു ബുദ്ധിരാക്ഷസനായിരുന്നു, അറിയാമോ? അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമൊക്കെ കേൾക്കാനായിട്ട് ആൾക്കാർ ആ ഹാളിൽ നിറഞ്ഞ് കവിഞ്ഞ്, ഞാനുമൊക്കെ പോയി കേട്ടിട്ടുണ്ട്. അത് കയറിയിരുന്ന സീറ്റ് പോലും കിട്ടിയിട്ടില്ല. അത്ര ഗംഭീര പ്രഭാഷണമാണ്, കൃത്യമായ സമയത്തിനുള്ളിൽ തീർക്കുകയും ഒക്കെ ചെയ്യുന്നു. അതുപോലെ ഒരു കാലത്ത് ഞാനും SFI-കാരനായിരുന്നു കോളേജിൽ പഠിക്കുന്ന സമയത്ത്. എന്നാൽ SFIയിൽ ചേരുക എന്ന് പറയുന്നത് വലിയ അഭിമാനമാണ്. നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ, തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ
SFIയുടെ പേര് പറഞ്ഞപ്പോൾ ആർഷയെ നമ്മൾ വിട്ടുപോയി.
ആർഷ, അയ്യോ അതൊക്കെയാണ് വീരേതിഹാസ നായകന്മാരാണ്. അപ്പോൾ ഈ അന്നത്തെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ തന്നെ CPM സന്തത സഹചാരികളായിട്ടും സഹയാത്രികരായിട്ടും ഒക്കെ നിൽക്കുകയാണ്. അവരുടെ വാക്കുകളൊക്കെ കേൾക്കും പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന സഹാക്കന്മാരൊക്കെ തന്നെ. ഇപ്പൊ നിൽക്കുന്ന സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നത് അത് CPM-ന്റെ ആ AKI സെന്ററിൽ നിന്ന് വല്ല എല്ലും കഷ്ണം എറിഞ്ഞു കൊടുക്കുമ്പം വാങ്ങാൻ വേണ്ടി ഇരിക്കുന്ന സാംസ്കാരിക നായകന്മാരാണ്. അപ്പം ഈ ഇപ്പോൾ വന്നിരിക്കുന്ന നേതാക്കന്മാരോ എല്ലാം വളരെ വിചിത്രമല്ലേ? ഈ ആർഷോ എന്ന് പറയുന്നതും റഹീം എന്നൊക്കെ പറയുന്നതും ഒക്കെ എല്ലാം ഒരു കാറ്റഗറിയാണ്. ഈനാമ്പച്ചയ്ക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയുന്നത് പോലെ പ്രൊഫസറുടെ ഒരു വനിതാ പ്രൊഫസറുടെ ചെവിയിൽ പിന്നെ അസഭ്യമായ ഭാഷ സംസാരിച്ച ആളാണ് എ റഹീം. ആ മാന്യദേഹത്തെയാണ് CPM അങ്ങ് രാജ്യസഭയിലേക്ക് എഴുന്നള്ളിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ ഗംഭീരമാണ്. അതൊക്കെ ആർക്കൈവ്സിൽ വെച്ചിട്ടുണ്ട് ആ പ്രസംഗമൊക്കെ. കാരണം ഇനിയുള്ള തലമുറയ്ക്ക് അത് കേൾക്കണമല്ലോ. Not only but also, but also not only, അല്ലേ, India is a largest country എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം എനിക്ക് തോന്നുന്നു പിന്നെ വിദേശങ്ങളിലൊക്കെ അദ്ദേഹത്തെ അന്വേഷിക്കുകയാണ് ഈ ഇംഗ്ലീഷ് പറഞ്ഞ ആളിനെ. അതുപോലെ ചിന്തോ ജെറോം,
EMSന്റെ പ്രസംഗങ്ങളെന്ന് പറഞ്ഞ ബുക്ക് ഇറങ്ങിയതുപോലെ ഇനി ഇദ്ദേഹത്തിന്റെ ബുക്ക് ഇറങ്ങുമെന്തോ.
ആ അതെ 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 ആ ഉണ്ടാകും. പിണറായി വിജയന് ഒരു ഇതില്ലേ, പദാവലി തന്നെ ഇല്ലേ, മാധ്യമ സിൻഡിക്കേറ്റ്, കുലംകുത്തി അല്ലേ, പരനാറി, ഇങ്ങനെ കുറെ വാക്കുകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സംഭാവനയുണ്ട്.
പരനാറി.
അതുപോലെ തന്നെ ചിന്തോ ജെറോം, ചിന്തോ ജെറോമിന്റെ നിലവാരം എന്നൊക്കെ പറയാം, ഡോക്ടർ ചിന്തോ ജെറോം അങ്ങനെ വേണം. എപ്പോഴും നമ്മൾ ഡോക്ടറേറ്റ് എടുത്ത് കളഞ്ഞിട്ടാണ് പറയുന്നത്, അത് പാടില്ല. അപ്പൊ എന്തൊരു നിലവാരമുള്ളതാണ് അല്ലേ? പിന്നെ ഗവേഷണ പ്രബന്ധം മറ്റുള്ളിടത്തുനിന്ന് കോപ്പി ചെയ്ത് കൊടുക്കുന്നു, ആളെ ഇരുത്തിയാണ് എഴുതിക്കുന്നത്, ഡോക്ടറേറ്റ് കൊടുത്തു. പിന്നെ യുവജന കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ടിരുന്ന് ശമ്പളം കൂടുതൽ എഴുതി വാങ്ങിച്ചു. വീട് നാട്ടിലെ എന്തോ പണി നടക്കുന്ന പേരിൽ
സമൂഹത്തിലെ തെറ്റായ ചിന്താഗതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ജിമിക്കിയും കമ്മൽ പാട്ടിനെ കുറിച്ച്.
അതെ ആ ആ ആ അതെ അതെ അതെ. പിന്നെ കൊല്ലത്ത് വീട് പണി നടക്കുന്ന, വീട് എന്തോ റിപ്പയറിങ് നടക്കുന്ന സമയത്ത് താമസിച്ചത് റിസോർട്ടിൽ വന്നാണ് താമസിച്ചത്. ഇതെല്ലാം നമ്മുടെ അല്ലെങ്കിൽ പാർട്ടിയുടെ പണം എടുത്തുള്ള ചെമ്മാളിക്ക് ആയിരുന്നു ചെയ്തത്. പിന്നെ ഇത് ഇങ്ങനെ ഇവർ കൊണ്ട് ആര്യ രാജേന്ദ്രനെ നമുക്ക് വിട്ടുകളയാൻ പറ്റത്തില്ല. ആര്യ രാജേന്ദ്രന്റെ പിന്നെ ചവിട്ടുനാടകം തിരുവനന്തപുരം നഗരത്തിൽ കണ്ടതാണ്. അതൊക്കെ യൂട്യൂബിലുണ്ട്, എപ്പോ വേണമെങ്കിലും ആ ചവിട്ടുനാടകം കാണാം. ആര്യ രാജേന്ദ്രനും ഭർത്താവും കൂടി അവതരിപ്പിച്ച പിന്നെ ബാലയാണത്. KSRTC ജീവനക്കാരൻ്റെ പിന്നെ കഞ്ഞിയിൽ പാറ്റയിട്ട ഒരു നാടകമാണ് അവിടെ നടന്നതെന്നുള്ളതാണ്. ഒരു മേയർ ഒന്ന് ആലോചിച്ച് നോക്ക്, നടു റോഡിൽ ഇറങ്ങി നിന്നുകൊണ്ട്
ഇനി പാളയത്തിന് ആര്യ രാജേന്ദ്രന്റെ പേരിടേണ്ടി വരുമോ?
അയ്യോ എൻ്റെ അങ്ങനെ വരുമ്പോൾ പഴയ തിരുവനന്തപുരത്തുകാരൊക്കെ ഇവിടുന്ന് ചിലപ്പോൾ ഓടി രക്ഷപ്പെടുമെന്നുള്ളതാണ്. മേയർമാരായിട്ട് എത്ര പ്രഗത്ഭരൊക്കെ ഇരുന്നിട്ടുണ്ട്.
അല്ല, ഈ സംഭവം നടന്ന ചവിട്ട് നാടകം നടന്ന സ്ഥലം പാളയമാണല്ലോ.
ആ അതെ, ആ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ഒരു മേയറായിട്ട് ഇരുന്നിട്ടുണ്ടെന്നറിയാം.
അപ്പൊ ഇനി
ആ സ്ഥാനത്താണ്, ആ കസേരയിലാണ് കയറിയിരിക്കുന്നത്. യാതൊരു ഒളിപ്പുമില്ല എന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ കുറിച്ചൊരു പുണ്ണാക്കും ഈ ആര്യ രാജേന്ദ്രനെ അറിയത്തില്ല. തിരുവനന്തപുരം ഏതെങ്കിലും തരത്തിൽ വികസിപ്പിക്കണമെന്നോ അതിൻ്റെതായ ഒരു ഭംഗി, തലസ്ഥാന നഗരിയുടെ ഭംഗി കൊണ്ടുവരണമെന്നോ ഒന്നും അറിയത്തില്ല. ഇത് പിന്നെ കോളേജിൽ നിന്ന് ഒന്നാം വർഷമോ മൂന്നാം വർഷമോ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് വിളിച്ചുകൊണ്ടിറക്കി കൊണ്ടുവന്ന് നിർത്തി ജയിപ്പിച്ചു, കൊണ്ടുവന്ന് മേയറാക്കി ഇരുത്തി. അത് ഡ്രൈവ് ചെയ്യാൻ പിന്നിലാളുണ്ട്. എന്തെല്ലാം തട്ടിപ്പ് നടന്നു. കോവിഡ് സമയത്ത് പൊങ്കാല നടന്നിട്ടില്ല, ഇല്ലാത്ത പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങള് ക്ലീനിങ് എന്നും പറഞ്ഞ് എഴുതിയെടുക്കാൻ ശ്രമം നടത്തി.
പിന്നെ സഖാക്കന്മാർക്ക് ജോലി കൊടുക്കാൻ വേണ്ടി ആനാവൂർ നാഗപ്പൻ സഖാവിന് കത്തെഴുതി. ഈ ആനാവൂർ നാഗപ്പനൊക്കെയാണ് പുറകിലിരുന്ന് ആ സ്റ്റിയറിങ് നിയന്ത്രിക്കുന്നത്. പിന്നെ കടകംപള്ളി, അങ്ങനെ കുറെ പേരുണ്ട് തിരുവനന്തപുരത്തെ മൂത്ത സഖാക്കന്മാരൊക്കെ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നം. ഒടുവിൽ വന്ന് ഈ KSRTC ജീവനക്കാരൻ്റെ മേൽ തട്ടിക്കയറിയത്, അത് അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം എത്തിയതാണ്. ബാലുശ്ശേരി MLA കല്യാണം കഴിച്ചു എന്നുള്ളതിന്റെ പേരിൽ അല്ലേ? അപ്പം പിന്നെ MLAയുടെയും ഭാര്യയുടെയും ചവിട്ട് നാടകം തിരുവനന്തപുരം കേരളം മുഴുവൻ കണ്ടു എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ ഇനി തിരുവനന്തപുരം ജില്ലാ സമ്മേളനം വരുമ്പോൾ ഇതിനി വലിയ വിവിധ പ്രശ്നമാകുമെന്നുള്ളതാണ്. അന്ന് MV ഗോവിന്ദനൊന്നും ഒരക്ഷരം പറഞ്ഞില്ലെന്നുള്ളതാണ്. എന്തെങ്കിലും തരത്തിലൊരു നടപടി എടുത്തിരുന്നുവെങ്കിൽ മാറി നിൽക്കണം മേയർ സ്ഥാനത്ത്. ഇങ്ങനെയുള്ള ഒരാളല്ല മേയർ വേണ്ടത്. മേയറായിട്ട് കൊണ്ടുവന്നപ്പോ ഇവരങ്ങ് വാഴ്ത്തി, ലോകത്ത് പ്രായം കുറഞ്ഞ മേയറാണ്. പ്രായം കുറഞ്ഞ മേയറാകുമ്പോൾ ഒരു ഉണ്ടാക്കും അറിയത്തില്ല, പിന്നെ എന്തെങ്കിലും ചോയ്സ് കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളത് തോന്നി. അപ്പൊ അങ്ങനെ
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല സാർ. മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് ഇപ്പൊ അവിടുത്തെ മുഖ്യമന്ത്രിയായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ചെറുപ്രായത്തിൽ.
അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളുണ്ട്.
അല്ല, ഇതിപ്പോ സ്വയം വിവരക്കേടാണ്.
ഇത് പിന്നെ നിയന്ത്രിക്കുന്നത് വേറെ കുറെ സഹാക്കന്മാരും കൂടി ചേർന്നാണ്. അപ്പൊ അങ്ങനെ പാർട്ടിയില് പിന്നെ ആർഷോ ഒക്കെ എന്താ ചെയ്യുന്നത്? ആർഷോയ്ക്ക് ചുമ്മാ കിടന്ന് ഈ റോഡിൽ കിടന്ന് എഴയാനല്ലേ പറ്റുള്ളൂ. ആ ആർഷോയുടെ പോലീസുകാർക്ക് എന്തോ ഒരു ബഹുമാനമാണ്. ഇവിടെ ധർണയൊക്കെ നടന്നു കഴിഞ്ഞപ്പം, ഗവർണറെ തടയുന്ന സമരം നടന്നു കഴിഞ്ഞപ്പോൾ ആർഷോയെ പോലീസുകാരെ വിളിച്ച് ആർഷോ കേറു വണ്ടിയിൽ, ആർഷോ പ്ലീസ് കേറു എന്നല്ലേ നമ്മൾ കണ്ടതല്ലേ. അപ്പൊ പോലീസുകാർ പോലും ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ആർഷോയുടെ മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. ഇതിനെയൊക്കെയാണല്ലോ കേരളം ചുമക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ചു പോകും. എ റഹീം എന്ന് പറയുന്ന യാതൊരു കാക്കാശിന് വിവരമില്ലാത്ത ഒരാളാണ്. ചിന്താ ജെറോമിന്റെ ക്വാളിറ്റിയും നമുക്ക് കണ്ടു. ആര്യ രാജേന്ദ്രൻ, ജയിക്ക് ചാവേറാണ്.
ജയിക്ക്.
ചാനലിലിരുന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പിന്നെ മറ്റുള്ളവരുടെ വാക്കുകളേറ്റ് പിന്നെ മരിക്കുന്ന ഒരു ഗതികേടിലേക്ക് ജയിക്ക് പോകുമെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരു പേര് വരും. പിന്നെ അങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട്. ഈ എ റഹീം അവിടെ ചെന്ന് കിടന്ന് തൃക്കാക്കര എന്തായിരുന്നു ഷോ കാണിച്ചത്? അവിടെ ഒരു ഡോക്ടറെ പിടിച്ചു നിർത്തിയില്ലേ മത്സരിക്കാനായിട്ട്? അയാൾ 8 നിലയെ പൊട്ടി അല്ലേ? പിന്നെ അത് കഴിഞ്ഞ് പാലക്കാടും കൊണ്ടുപോയി. ആ ഒരു ഗോഷ്ഠിയാണെന്ന് കാണിച്ചുകൊണ്ട് നടക്കുന്നത്. ഒരു MP-യുടെ യാതൊരു തരത്തിലുള്ള പക്വതയും കാര്യങ്ങളും ഇല്ല. പിന്നെ വർക്കലയോ മറ്റോ നിന്നിർത്തി തോറ്റതും ഒക്കെയാണ്. പിന്നെ പിണറായി വിജയൻ ഈ ന്യൂനപക്ഷ പ്രീണനം ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്നതാണ് കാണുന്നത്. അപ്പൊ എന്തായാലും ഭാവി CPM എന്ന് പറയുന്നത് ചിന്തയുടെയും റഹീമിന്റെയും കൈകളിൽ സുരക്ഷിതമായി. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത് നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ്, നമ്മുടെ കാരണഭൂതന്റെ മരുമകൻ. ഇതെല്ലാം കൂടി ആവുമ്പം എല്ലാത്തിനും കൂടി ഒരു വണ്ടിക്കടിക്കാം, അങ്ങനത്തേതാണ്.